ഹായ്, ഞാൻ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാൻ ഒരു രീതിയിലും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്. പക്ഷെ എന്റെ ഭാഗത്തെ ന്യായത്തിനെ കുറിച്ച് എനിക്ക് സംസാരിക്കണമല്ലോ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാത്ത ചില കാര്യങ്ങളെ കുറിച്ച് നിങ്ങളോട് പറയണമല്ലോ. അപ്പോ ഇന്നലെ ഒരു മാഡം, ഇപ്പോ കേരളക്കര ചർച്ച ചെയ്യുന്നത് ഒരു പിന്നെ എന്താണ് വിയർപ്പിന്റെ അസുഖമുള്ള ഒരു ലേഡിക്ക് വീട് വെച്ച് കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി കുറച്ചധികം സ്ത്രീകള് വാട്സപ്പ് ഗ്രൂപ്പ് തുറന്ന് അതിൽ ഒരുപാട് ചർച്ച ചെയ്തുകൊണ്ട് പാവപ്പെട്ടവന്റെ പണം എങ്ങനെ ഊറ്റിയെടുക്കാം എന്നുള്ള ചർച്ചകൾ നിരന്തരമായിട്ട് അതിൽ നടക്കുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ അതിന് മുന്നിട്ട് നിൽക്കുന്ന ഒരു ലീഡറായിട്ടുള്ള ഒരു സ്ത്രീ ഇന്നലെ എനിക്ക് ഒരു സമ്മാനം കിട്ടിയതിനെ കുറിച്ചും പിന്നെ ഈ ഈ പറയുന്ന സ്ത്രീക്ക് വീട് വെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബന്ധപ്പെടുത്തി സംസാരിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. അത് എങ്ങനെയാണ് എന്ന് രണ്ടും ഒരുപോലെ നിങ്ങൾക്ക് ബന്ധപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പറയുന്ന എനിക്ക് ഗിഫ്റ്റ് അയച്ച ആളെന്ന് പറയുന്നത് എന്റെ സുഹൃത്താണ് മാഡം. എനിക്ക് വ്യക്തിപരമായി നന്നായി അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം എനിക്ക് ഗിഫ്റ്റ് അയക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരോട് എരന്നിട്ടില്ല. നാട്ടുകാരോട് ആരോടും യാചിച്ച് കിട്ടിയ ക്യാഷ് കൊണ്ടല്ല എനിക്ക് ആ ഗിഫ്റ്റ് അയച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ സ്നേഹത്തിൽ നിന്നാണ് എനിക്ക് ആ ഒരു ഗിഫ്റ്റ് അയച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, അദ്ദേഹം ഈ ഗിഫ്റ്റ് അയക്കുന്നതിന് മുമ്പ് എന്നെ കോണ്ടാക്ട് ചെയ്ത് ഞാൻ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് അയച്ചാൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം എനിക്ക് അയക്കാൻ ഉദ്ദേശിച്ച ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഐഫോൺ പ്രോ മാക്സ് ആണ്. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ഒരു രൂപയ്ക്ക് വേണ്ടി ഞാൻ അലഞ്ഞ ദിവസങ്ങളുണ്ട്. എന്റെ മക്കൾ ഒരു ഒരു ബിസ്ക്കറ്റിന് വേണ്ടിയിട്ട് അലഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് എൻ്റെ ആറ് വയസ്സുള്ള മകള് വന്നിട്ട് അടുത്ത വീട്ടിലുള്ള കുട്ടികൾ കഴിക്കുന്ന സാധനം അത് കണ്ടിട്ട് അത് എനിക്ക് വാങ്ങിച്ചു തരുമോ എന്ന്, സ്പ്രിങ്കിൾസ്, ആ സ്പ്രിങ്കിൾസ് അടുത്ത വീട്ടിലുള്ള കുട്ടികള് ഇവരുടെ മുമ്പിൽ കൊണ്ടുവച്ചിരുന്ന് തിന്നപ്പോ എന്റെ ആറ് വയസ്സുള്ള മോള് എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഞങ്ങൾക്കത് വാങ്ങിച്ചു തരുവോ എന്ന്. ഞാൻ ഇറങ്ങി നോക്കിയപ്പോ അത് സ്പ്രിങ്കിൾസ്, അതായത് ഒരു ഒരെണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപ എന്തോ ആണ്. പക്ഷെ അന്ന് ഞാൻ ഒരു രൂപയ്ക്ക് വേണ്ടിയിട്ട് പോലും ഇങ്ങനെ എനിക്ക് ഞാൻ തച്ചാൽ എനിക്ക് അവർ പൈസ തരണം, അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രസവിച്ച് കിടക്കുന്നിടത്തുനിന്ന് എണീറ്റ് ഇരുന്ന് ഞാൻ തച്ച് കുത്തിയിരുന്ന് തച്ച് ആദ്യ ആ ബ്ലൗസിന്റെ പൈസ കിട്ടിയിട്ട് ഞാൻ എന്റെ മക്കൾക്ക് ആ സാധനം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ അയാളോട് പറഞ്ഞത് ഞാൻ ഒരിക്കലും അതിന് അർഹയല്ല എന്നാണ്. നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക, അദ്ദേഹം ഒരു യൂട്യൂബറാണ്. അദ്ദേഹം ഈ പൊതുസമൂഹത്തിൽ ഇത് പറയണം, ഞാനിങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് പറയണം. ബുദ്ധിമുട്ട് അറിഞ്ഞ് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി മറ്റൊരാളുടെ അധ്വാനത്തിന്റെ ഫലം വാങ്ങുമ്പോ ഒന്ന് വിറയ്ക്കും, കൈയൊന്ന് വിറയ്ക്കും. അപ്പോ അദ്ദേഹം അത് തരാൻ തരാനുള്ള ഒരു വരുമാനം അദ്ദേഹത്തിനുണ്ട്. കാരണം അദ്ദേഹം ഒരു ബിസിനസ് മാൻ ആണ്. അദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപയുടെ ഒരു ഫോണ് എനിക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ട് പാടൊന്നുമില്ല. അദ്ദേഹത്തിന് അത് കഴിയും. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഞാൻ അതിന് അർഹയല്ല എന്നാണ്. നിങ്ങളത് മനസ്സിലാക്കണം. അത് ഇത് പൊതുസമൂഹം അറിയേണ്ടുന്ന ഒരു കാര്യമാണ്. എനിക്കങ്ങനെ ഒരു ഫോണ് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ട് അദ്ദേഹം പൊതുജനത്തോട് യാചിച്ചിട്ടില്ല. പൊതുജനങ്ങളുടെ പാവപ്പെട്ടവന്റെ ഒരു രൂപ പോലും ആ ഒരു ഫോണിലില്ല. എന്നിട്ട് ആ ഒരു ഐഫോൺ ഞാൻ സ്വീകരിക്കില്ല എന്ന് വാശി പിടിച്ചതിന്റെ പേരിലാണ് അവസാനം ഈ ഒരു ഫോണിൽ വന്നത്, ഈ ഒരു ഫോൺ എനിക്ക് കൊടുത്തു വിട്ടത്. ഇതുപോലും എനിക്ക് ആ ഫോൺ എന്റെ കൈ കൊണ്ട് എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായ വെപ്രാളമാണ്. ഇതിന് ഞാൻ അർഹയാണോ, ഇതിന് ഞാൻ അർഹയാണോ എന്നുള്ള വെപ്രാളമാണ്. പക്ഷെ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ നല്ല നല്ല വീഡിയോകൾ എടുത്തിടൂ, നിങ്ങൾക്ക് ഞാനത് ഇഷ്ടത്തോടെ സ്നേഹത്തോടെ തരുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് എനിക്ക് തന്നിട്ടുള്ളത്. ആ ഒരു സാധനത്തിനെ നിങ്ങൾ മറ്റൊരു സ്ത്രീക്ക് നിങ്ങളുടെ ചെലവിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന വീടാണെങ്കിൽ നിങ്ങൾക്കത് എന്നെ കമ്പയർ ചെയ്ത് സംസാരിക്കാമായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വാട്സപ്പ് ഗ്രൂപ്പ് ചേർന്നിട്ടുണ്ടല്ലോ, ആ വാട്സപ്പ് ഗ്രൂപ്പിൽ എത്ര ആൾക്കാരുണ്ട്, അവരെല്ലാരും കൂടി ചേർന്നിട്ട് നിങ്ങൾ എല്ലാരും കൂടി പ്ലാൻ ചെയ്ത് നിങ്ങൾ പത്ത് അമ്പത് പെണ്ണുങ്ങൾ ചേർന്ന് അവർക്ക് ഒരു ഒരു വീടുണ്ടാക്കി കൊടുക്കുന്നു എങ്കിൽ ഓക്കെ. പക്ഷെ നിങ്ങൾ അവിടെ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ആ ഗ്രൂപ്പിൽ കയറിയിരുന്ന് നല്ലോണം മറ്റുള്ളവരെ തെറി വിളിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അവിടെ ആ ഒരു വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമല്ല അവിടെ നിങ്ങൾ നടത്തുന്നത്. നിങ്ങൾ അവിടെ നല്ലോണം തെറി വിളിക്കുകയും മറ്റുള്ളവരെ അസഭ്യം പറയുകയും, അതായത് നിങ്ങൾക്ക് പാവപ്പെട്ടവന്റെ പിന്നെ പണം വേണം, അതിന് തടസ്സം ചെയ്യുന്ന ആളുകളുടെ വായി അടയ്ക്കണം, അതാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്നും നിങ്ങളുടെ കഴിവിൽ നിന്നും നിങ്ങൾ എടുത്തു കൊടുക്കുക. എനിക്ക് ഇപ്പൊ കിട്ടിയ സമ്മാനം പോലെ, എനിക്ക് അദ്ദേഹം തന്ന ഒരു സമ്മാനം പോലെ നിങ്ങൾ നിങ്ങളുടെ അധ്വാനത്തിൽ നിന്നും അവർക്കൊരു വീട് വെച്ചു കൊടുക്കൂ. പിന്നെ ഈ ദുരാഗ്രഹിയായ സ്ത്രീയെ കുറിച്ച് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഇത് ഞാൻ പറയണ്ടെന്ന് വെച്ച ഒരു കാര്യമാണ്. ഈ പറയുന്ന തനൂജയെ ഞാൻ എന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടില്ല. യാദർച്ഛികമായിട്ട് നമ്മളിപ്പോ ഒരാളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ വരണേ, എന്റെ വീട്ടിൽ വരണേ എന്ന് പറയുമ്പോൾ ഇവരുമായിട്ട് ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഇവരുമായിട്ട്, ഈ തനൂജയുമായിട്ട്. തനൂജയായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്റെ ഭർത്താവ് സ്ട്രോക്ക് വന്ന് കിടപ്പിലാണ് തനൂജ എന്ന് പറഞ്ഞിട്ട് കൂടി ഇവര് ഒരു പെരുന്നാളിന്റെ ദിവസം എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇത്ത ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരുവാണേ എന്ന് പറഞ്ഞു. ഈ വീട്ടിൽ വരുവാണേ എന്ന് പറയുന്ന സമയത്ത് ശരിക്കും എന്റെ അവസ്ഥ എന്ന് പറയുന്നത് എന്റെ മക്കൾക്ക് പോലും ഒന്നും വെച്ചു കൊടുക്കാനുള്ള ഒരു ഇതില്ല. ആ ഒരു അവസ്ഥയിൽ ഞാൻ നിൽക്കുന്ന സമയത്താണ് ഇവരെന്നെ വിളിച്ചിട്ട് പറയണേ, ഇത്താ ഞാൻ വരേണേ നിങ്ങളെ വീട്ടിലെന്ന്. ഞാൻ എന്റെ കാതിൽ കിടന്ന കമ്മലെടുത്തോണ്ട് പോയി പണയം വെച്ചിട്ട് ഇവരെ ഞാൻ സ്വീകരിച്ച് ഇവരെ ഞാൻ ലുലുമാളിൽ കൊണ്ടുപോയി ഞാൻ അവരെ നല്ല രീതിയിൽ സൽക്കരിച്ച് ഞാൻ വിട്ടു.
അതെനിക്ക് സമ്പത്തുണ്ടായിട്ടല്ല, എന്റെ കാതി കിടന്ന സാധനം എടുത്തോണ്ട് പോയി ഞാൻ പണയം വെച്ചിട്ടാണ് അവർ ഞാൻ സൽക്കരിച്ചത്. അപ്പോഴും നമ്മളെ വീട്ടിൽ വരുന്ന ഗസ്റ്റിനെ നമ്മൾ ഗൗനിക്കണമല്ലോ. ആ ഒരു രീതിയിൽ ഞാൻ ഇവരെ സൽക്കരിക്കുന്ന സമയത്തും ഇവൾ കാണുന്നതാണ് എന്റെ ഭർത്താവ് കിടപ്പിലാണ്, എന്റെ മുമ്പിൽ ആറ് മക്കളാണ്, അതിൽ ഒരു കുഞ്ഞെന്ന് പറയുന്നത് രണ്ട് മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞു മോനാണ്. ഈ മോനെയും വെച്ചിട്ട് ഞാൻ പാതിരാത്രിയിൽ എണീറ്റിരുന്ന് തച്ചിട്ടാണ് എന്റെ കുടുംബം ഞാൻ പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ സ്ത്രീയോട് ഞാൻ പറയുന്നുണ്ട്. ഏഹ് എന്നിട്ട് ഈ സ്ത്രീ വീട്ടിൽ പോയിട്ട് എന്താണ് ചെയ്തതെന്നറിയാമോ? ഇവരെന്നെ വിളിച്ചിട്ട് അയ്യായിരം രൂപ ഇവർക്ക് കടം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവരെന്നോട് ചോദിക്കുന്നു. എത്ര ഉളുപ്പുണ്ട് എന്നൊന്ന് ആലോചിച്ചു നോക്കണം നിങ്ങൾ. അപ്പൊ എത്ര അവര് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ സ്ത്രീ അത്രയും കഷ്ടപ്പെട്ട് ആ വയ്യാത്ത മനുഷ്യന് ഗുളിക ഇല്ലെങ്കിൽ എന്റെ ഭർത്താവിന് ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാമോ? ഗുളിക ഇല്ലെങ്കിൽ എന്റെ ഭർത്താവിന് വീണ്ടും സ്ട്രോക്ക് വരും. അപ്പൊ ആ ഗുളിക മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാപ്പകലില്ലാതെ ഞാൻ കഷ്ടപ്പെട്ട് ഉറക്കമില്ലാതെ ഊണില്ലാതെ ഞാൻ എന്റെ കുടുംബത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന എന്നോട് ആ സ്ത്രീ അയ്യായിരം രൂപ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാണ് എന്ന് ചോദിച്ചപ്പോ ആ സ്ത്രീ ഉളുപ്പില്ലാതെ പറഞ്ഞ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയണോ? അവൾക്ക് ചുരിദാർ വാങ്ങിക്കാൻ, അവൾക്ക് ചുരിദാർ വാങ്ങിക്കാൻ ഞാൻ അവൾക്ക് അയ്യായിരം രൂപ ഞാൻ ഇട്ട് കൊടുക്കണമെന്ന്. എന്റെ മക്കൾ അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു മാസം ജീവിക്കും. എന്റെ ആറ് മക്കള് ആ അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ആ ഒരു മാസം ജീവിക്കും. അവൾക്ക് എങ്ങനെ എന്നോട് ആ പൈസ ചോദിക്കാൻ വേണ്ടിയിട്ട് മനസ്സ് വന്നെന്ന് എനിക്കറിഞ്ഞുകൂടാ. അന്ന് ഞാൻ മനസ്സിലാക്കി ഈ സ്ത്രീ സുഖലോലുപതയിൽ ജീവിക്കുന്ന ഒരു വൃത്തികെട്ട സ്ത്രീയാണെന്ന്. ഒരാളുടെ വേദനയോ വേർപ്പോ അവൾക്കൊരു പ്രശ്നമേ അല്ല. അവളുടെ മുമ്പിൽ അവൾക്ക് ആഡംബരിച്ച് നടക്കണം, അവൾക്ക് നല്ല ചുരിദാർ ഇടണം, അവൾക്ക് നഖം മിനുക്കണം, അവൾക്ക് മുഖം മിനുക്കണം, അവൾക്ക് മുടി മിനുക്കണം. ഇത് അധ്വാനിച്ച് ജീവിക്കുന്നവൻ മറ്റുള്ളവന്റെ വേർപ്പ് ചോദിക്കുമ്പോ, വേർപ്പിന്റെ വക ചോദിക്കുമ്പോ വേദനിക്കും മേഡം, വേദനിക്കും. കഷ്ടപ്പെടുന്നവനാണെങ്കിൽ അവന് വേദനിക്കും. അപ്പോ എനിക്ക് കിട്ടിയ സമ്മാനമായിട്ട് ചേർത്ത് നിങ്ങൾ അവരോട് അവരുടെ ഗിഫ്റ്റിനെ കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഗിഫ്റ്റ് അല്ല അത്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങളെ കുറിച്ചും എന്തൊക്കെയാണ് കേൾക്കുന്നത്? നിങ്ങൾ എന്ത്, ഒരാൾ ഓൺലൈനിൽ കൂടി ഒരു ബിസിനസ് നടത്തുമ്പോ അത് പ്രോപ്പറായിട്ട് ആ ഒരു ടൈമിൽ അവർക്ക് സാധനം എത്തിയില്ല എങ്കിൽ അരിശം പൂ പൂണ്ട് അവർ സംസാരിക്കുക തന്നെ ചെയ്യും. രണ്ട് കൈയും അടിക്കാതെ സൗണ്ടൊന്നും കേൾക്കില്ലല്ലോ. അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ അവരെ പ്രകോപിപ്പിച്ചതിന്റെ ഫലമായി അവർ പറഞ്ഞു എന്തോ ഒന്ന് നിങ്ങളുടെ മക്കളെ കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പൈസ തരില്ല. എന്ത് ന്യായമാണ് ഹേ, എന്ത് ന്യായമാണ് നിങ്ങൾ ഈ പറയുന്നത്? മറ്റുള്ളവന്റെ പൈസ വാങ്ങിച്ച് കീശയിലിട്ടിട്ട് എന്റെ മക്കളെ കുറിച്ച് പറഞ്ഞു, അതുകൊണ്ട് നിനക്ക് ഞാൻ സാധനവും തരില്ല പൈസയും തരില്ല എന്ന്.
നാണമുണ്ടോ? ഏ എന്നിട്ട് നിന്ന് മറ്റൊരു ആളിനെ സഹായിക്കാൻ. അതേ കണക്ക് ഈ സ്ത്രീ ഈ ഈ സ്ത്രീക്ക് വീട് വെച്ച് കൊടുത്താൽ ഇവരുടെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞു, ഇവർ സോഷ്യൽ മീഡിയയിൽ വന്ന് തെണ്ടില്ല എന്ന് നിങ്ങൾ പറയുന്നു. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അവന് നല്ലൊരു ജോലി കിട്ടുക എന്നുള്ളതാണ്. അക്കണക്കിന് നോക്കുകയാണെങ്കിൽ അവർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ജോലിയാണ് അവർക്ക് കിട്ടിയത്. ഈ നിസ്സാരമായ ഒരു ജോലി ചെയ്യുമ്പോഴും അവർക്ക് കിട്ടിയിരുന്ന സാലറി എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ആ ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്ത് അവരുടെ കമ്പനിയിൽ ജോലിക്ക് നിർത്തിയിരുന്ന സ്ത്രീക്ക് തന്നെ അവിഹിതം ഉണ്ടാക്കി തിരിച്ചു വന്ന മേഡമാണ് ഈ സ്ത്രീ എന്ന് പറയുന്നത്, ഈ തനൂജ എന്ന് പറയുന്നത്. അവർക്ക് നിങ്ങൾ വീട് വെച്ച് കൊടുക്കേ, കൊട്ടാരം വെച്ച് കൊടുക്കേ, ബംഗ്ലാവ് വെച്ച് കൊടുക്കേ, വെച്ച് കൊടുക്കണം. അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വെച്ച് കൊടുക്കണം. അല്ലാതെ എന്തായാലും ഈ തനൂജ എന്ന് പറയുന്ന സ്ത്രീക്ക് സ്വന്തം അമ്മയെ കണ്ടുകൂടാ, സ്വന്തം സഹോദരങ്ങളെ കണ്ടുകൂടാ, നാട്ടുകാരെ കണ്ടുകൂടാ. അഞ്ച് ദിവസം ഇവരെ കൂടെ സംസാരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കുറിച്ച് നമുക്കൊരു ഗ്രാഹ്യം വരും. ഇവരൊരു ഒരു ഭയങ്കര ആഡംബര ജീവിതം നയിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് നമുക്ക് മനസ്സിലാകും. ഇവര് നമ്മൾ കാണുന്ന പോലത്തെ ഒരു പാവം പിടിച്ച ഒരു സ്ത്രീയൊന്നുമല്ല, ഭയങ്കര കഴുത്തിന്റെ നാല് വലതിന് നാക്കുള്ള ബഹുമിടുക്കിയായ മറ്റുള്ളവന്റെ വിയർപ്പ് ഊറ്റി കുടിച്ച് വണ്ണം വെച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ആർക്കും നിൽക്കാൻ പറ്റില്ല. ആരുണ്ട് ഇവര്? ഇവരെ കൂടെ നിർത്തിയ ആരുണ്ട് ഇവരുടെ കൂടെ ഇപ്പോ? അതുപോലെ തന്നെ ഈ മേഡവും ഇപ്പൊ മുന്നിട്ടിറങ്ങി വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്നില്ലേ? ഈ മേഡത്തിനെയും അവിഹിതം പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ ലൈവിൽ വരുന്നത് നമുക്ക് കാണാം. ഉം അതേ കണക്ക് നിങ്ങൾ ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയില്ലേ? നിങ്ങൾ അമ്പത് സ്ത്രീകളുണ്ടെന്ന് പറയുന്നു. ഈ അമ്പത് സ്ത്രീകളും കൂടി ചേർന്ന് ഒരു ചെറിയ വീട് വെച്ച് കൊടുക്ക്, ഒരു സ്ഥലം വാങ്ങിച്ച് ഒരു വീട് വെച്ച് കൊടുക്ക്. അതല്ലല്ലോ നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ അമ്പത് സ്ത്രീകളും ചേർന്ന് നിവോ നിവേദ്യമോ പട്ടാമ്പി പട്ടാഭിഷേകമോ എന്തൊക്കെയോ നടത്തിയിട്ട് വാങ്ങിച്ചു കൊടുക്കും, മറ്റുള്ളവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കും എന്നല്ലേ പറയുന്നത്. അല്ല നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇട്ട് കൊടുക്കും എന്നല്ലല്ലോ പറയുന്നത്. അപ്പൊ എനിക്ക് കിട്ടിയ സമ്മാനമായിട്ട് നിങ്ങൾ ഇതിനെ കൂട്ടിക്കുഴയ്ക്കാനൊന്നും നിൽക്കണ്ട. എനിക്ക് കിട്ടിയ സമ്മാനം എനിക്ക് എന്റെ സുഹൃത്ത് അയച്ചു തന്നതാണ്. അദ്ദേഹം എനിക്ക് ആരുടെ കയ്യിൽ നിന്നും ദാനമായിട്ട് വാങ്ങിച്ചു തന്നതോ ആരെ പത്ത് ആൾക്കാരെ കയ്യിൽ നിന്ന് ഭിക്ഷ എടുത്ത് എനിക്ക് വാങ്ങിച്ചു തന്നതല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ വിയർപ്പിന്റെ ഒരു വിഹിതം എനിക്ക് അദ്ദേഹത്ത് അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെ പുറത്ത് എനിക്ക് തന്നതാണ് കേട്ടാ. അപ്പൊ അതും ഇതുമായിട്ട് കൂട്ടിക്കഴക്കാൻ നിൽക്കണ്ട. ഇനിയിപ്പോ ഇന്നത്തെ ലൈവിൽ എനിക്ക് തെറിവിളി അഭിഷേകം ആയിരിക്കും, അതെനിക്കറിയാം. അതൊക്കെ അവരവരുടെ സംസ്കാരമാണ്. നിങ്ങളിപ്പോ എന്നെ തെറി വിളിച്ചത് കൊണ്ടോ, എന്നെ ഇപ്പൊ പരപുരുഷ ബന്ധം ആരോപിച്ചത് കൊണ്ടോ, എന്നെ പത്ത് പറഞ്ഞത് കൊണ്ടോ എനിക്കൊരിടത്തും ഒന്നും വിട്ടുപോകാനൊന്നും പോകുന്നില്ല. നിങ്ങൾ അങ്ങനെയൊന്നും കരുതണ്ട. ഏഹ് അതുകൊണ്ട് നിങ്ങൾ ചീത്ത വിളിച്ചാലും കൊള്ളാം, പക്ഷെ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് ഗിഫ്റ്റ് തന്നത് എന്റെ സുഹൃത്താണ്. അദ്ദേഹത്തിന്റെ വിയർപ്പിന്റെ അംശമാണ് എനിക്ക് തന്നിരിക്കുന്നത്, സ്വമനസാലെ സ്വമനസാലെ. അല്ലാതെ അദ്ദേഹം ആരോടും ചെന്ന് യാചിച്ചിട്ടും നാട്ടുകാരെ കയ്യിൽ നിന്ന് പിരിച്ചിട്ടൊന്നും അല്ല എനിക്ക് തന്നിരിക്കുന്നത്.